ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ലിവർ റോസ്റ്റിൻ്റെ ഒരു വീഡിയോ കൊണ്ടാണ്. അപ്പം നമ്മൾക്കിന്ന് കുറച്ച് ലിവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമ്മൾ വീഡിയോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെ വീഡിയോൻ്റെ വാച്ച് ടൈമൊക്കെ കുറഞ്ഞും കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ എൻ്റേത് മാത്രമല്ല, എല്ലാവരും അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് വീഡിയോസുകൾ അങ്ങനെ കണ്ടു. ഇപ്പോൾ യൂട്യൂബ് ഓരോരോ അപ്ഡേറ്റ് ഇറക്കിയത് കൊണ്ട് ഇപ്പോൾ അങ്ങനെയൊക്കെ വന്നിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പട്ട, ഗ്രാമ്പു, വലിയ ജീരകം, കുരുമുളക് ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാത്രത്തിൽ ഇട്ടിട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കുക. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ കൂടുതൽ ഇട്ടിട്ട് ഉണ്ടാക്കട്ടോ, വലിയ ഉള്ളി വേണമെന്നേ ഇല്ല. അപ്പോൾ ചെറിയ ഉള്ളി അത്രയും എടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലിവർ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ വെള്ളം. എന്നിട്ട് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ കുറച്ച് കൊഴുപ്പൊക്കെ ഒന്ന് പോയി കിട്ടുമല്ലോ. അപ്പോൾ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ഈ പൊടിച്ച് വെച്ച മസാല ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയിൽ നിന്നും പകുതി, എല്ലാത്തിനും പകുതി ഇടുക. സവാള ഇടണ്ട, ബാക്കിയുള്ളതിൽ പകുതി ഇടുക. പച്ചമുളക്, പിന്നെ തക്കാളി ഒക്കെ പകുതി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഉപ്പിട്ടിട്ട് തിളപ്പിച്ചതാണെങ്കിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി നമ്മൾക്കിതൊന്ന് കുടഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇളക്കാൻ പറ്റണില്ല, ഇത് ഇങ്ങനെ തിളപ്പിച്ചെടുത്തതല്ലേ. പച്ചക്കാണെങ്കിൽ നമുക്ക് കൈയിട്ടിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിലിനി വെള്ളം ഇറങ്ങാനില്ലല്ലോ, നമ്മൾ തിളപ്പിച്ചെടുത്തതല്ലേ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ച് പോകും. അപ്പം ഇനി കുക്കർ മൂടി വെച്ചിട്ട് ഇത് വേകാൻ വെക്കുക. ഒരു നാലഞ്ച് വിസിലൊക്കെ വെച്ചെടുക്കണം കേട്ടോ, എന്നാലേ വെന്ത് കിട്ടുള്ളൂ. ഇനി നമുക്ക് ആ സമയം കൊണ്ട് ഒരു മോര് കറി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഉലുവ, കടുക്, കറിവേപ്പിൻ്റെ ഇല ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടിയും കൂട്ടി അരച്ചത് ഒഴിച്ചിട്ട് അരപ്പ് ആദ്യം ഒന്നിങ്ങനെ വഴറ്റി തിളപ്പിച്ചെടുക്കുക. അരപ്പ് നല്ലോണം വെന്തിട്ട് നമ്മൾ മോരൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ മോര് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ കുപ്പി മോരാണ്, നല്ല പുളിയുള്ള മോര് തന്നെയാണ്. വീട്ടിലുണ്ടാക്കുന്ന മോരാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇത് തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട, ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾക്കിത് ഇറക്കി വെക്കാം. ഈ ചട്ടിക്ക് കുറച്ച് കനമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ പച്ചവെള്ളം പോലെ ആകും കുറച്ച് നേരം ചൂടുള്ള ചട്ടിയിലിരുന്നാൽ. പിന്നെ നമ്മൾ അതേ ചട്ടിയിൽ തന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു തലേ ദിവസത്തെ, അത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അത് ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ചട്ടിയിൽ തന്നെ നമ്മൾക്ക് ലിവർ ഒന്ന് റോസ്റ്റാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ആ എണ്ണ വേസ്റ്റ് ആവില്ലല്ലോ അല്ലേ? അതല്ലെങ്കിൽ പിന്നെ ആ എണ്ണ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. പിന്നെ ചിക്കൻ ഞാൻ കുറച്ച് എണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തിരിക്കുന്നത്. ഞാൻ തിളപ്പിച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്യണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ മതി. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള മസാലകളൊക്കെ ഇതാ ആ എണ്ണയ്ക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളാ പൊടിച്ച മസാലയിൽ നിന്ന് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളത് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കാനാണ് ആ പൊടി. അപ്പോൾ നല്ലൊരു മണമാണ് ലിവർ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ലിവർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കും കേട്ടോ, വേണ്ടാത്തവരും കൂടി കഴിക്കും, അത്രയും ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ കുട്ടി ചോറ് തിന്നാനിരുന്നതാട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ഒക്കെ എടുത്തിട്ട് ലിവറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.